ഒരു ക്ലാസ്സിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച രണ്ട് സുഹൃത്തുക്കൾ, അജ്സലും നബീലും. സ്കൂളിലെ ബെഞ്ചിൽ നിന്ന് വീട്ടിലേക്കുള്ള വഴിയോളം അവരുടെ സൗഹൃദം വേർപിരിയാത്തതായിരുന്നു. ഒരുമിച്ച് ഭക്ഷണം പങ്കിട്ടും പരീക്ഷ കഴിഞ്ഞ സന്തോഷങ്ങൾ പങ്കുവച്ചും ജീവിതത്തിലെ ഓരോ നിമിഷവും അവർ കൂട്ടിനിരുന്നു. അന്നും അതുപോലെ തന്നെയായിരുന്നു. ഓണം പൊളിക്കണം എന്ന സ്വപ്നവുമായി പരീക്ഷ കഴിഞ്ഞ് സന്തോഷത്തോടെ സ്കൂൾ വിട്ടിറങ്ങിയപ്പോൾ ആരും കരുതിയില്ല അവരുടെ യാത്ര അവസാനത്തേതാകുമെന്ന്. തടയണയുടെ മുകളിൽ നിന്നപ്പോൾ അജ്സൽ കാൽ വഴുതി വെള്ളത്തിലേക്ക് വീണു. സുഹൃത്ത് ജീവന് വേണ്ടി പോരാടുന്നത് കണ്ട നബീലിന് ഒന്നും ആലോചിക്കാനായില്ല. സ്വന്തം ജീവൻ പോലും കണക്കിലെടുക്കാതെ സുഹൃത്തിനെ രക്ഷിക്കണമെന്നൊരു ചിന്ത മാത്രം അവനെ വെള്ളത്തിലേക്ക് ചാടിച്ചു. സുഹൃത്തിനെ രക്ഷിക്കാനുള്ള ആ അവസാന ശ്രമം ഇരുവരുടെയും ജീവിതം തന്നെ നഷ്ടപ്പെടുത്തുന്ന ദാരുണ നിമിഷമായി മാറി. ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച നല്ല സുഹൃത്തുക്കളായിരുന്നു അജ്സലും നബീലും. ക്ലാസ്സിൽ അധ്യാപകർ വരുമ്പോൾ തന്നെ ഇവരെയാണ് ശ്രദ്ധിക്കുന്നത്. ഉച്ചഭക്ഷണത്തിനും വീട്ടിലേക്ക് പോകുന്നതും എല്ലാം ഒന്നിച്ചായിരുന്നു. ഇപ്പോഴിതാ മരണത്തിലേക്ക് പോയതും ഒന്നിച്ച്. അജ്സലും നബീലും രണ്ടുപേരും പത്തനംതിട്ട മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥികളായിരുന്നു. നല്ല സുഹൃത്തുക്കളായി ഒരുമിച്ച് പഠിക്കുകയും കളിക്കുകയും ചെയ്ത ഇവർ കൂട്ടുകാരോടൊപ്പം സ്കൂളിലെ പരീക്ഷകൾ കഴിഞ്ഞ് സന്തോഷത്തോടെ സമയം ചിലവഴിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോടെ ഓണപ്പരീക്ഷയുടെ അവസാന വിഷയവും എഴുതി തീർത്ത് 8 വിദ്യാർത്ഥികൾ ഒരുമിച്ച് കല്ലറക്കടവിലേക്ക് പോയി. അവിടെ കുടിവെള്ള പദ്ധതിക്കായി നിർമ്മിച്ച തടയണയുടെ മുകളിൽ കയറി കളിക്കുന്നതിനിടയിലാണ് ദുരന്തം സംഭവിച്ചത്. അജ്സൽ അവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ കാൽവഴുതി നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ അച്ചൻകോവിലാറ്റിലേക്ക് വീണു. ഒഴുകിപ്പോകുന്നത് കണ്ട നബീൽ സുഹൃത്തിനെ രക്ഷിക്കണം എന്ന ഉദ്ദേശത്തോടെ ആറ്റിലേക്ക് എടുത്തു ചാടി. എന്നാൽ രണ്ടുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. വർഷങ്ങൾ കാത്തിരുന്നുണ്ടായ മകൻ നഷ്ടമായ ദുഃഖത്തിലാണ് അജ്സലിന്റെ മാതാപിതാക്കളായ NM അജീബും സലീനയും. വിവാഹം കഴിഞ്ഞിട്ട് പല വർഷങ്ങൾ കഴിഞ്ഞിട്ടും മക്കളില്ലാത്തതിനാൽ വലിയ ദുഃഖത്തിലാണ് അജീബിന്റെയും സലീനയുടെയും ജീവിതം കടന്നുപോയത്. ഒരു കുഞ്ഞിനെ സ്വന്തമാക്കണമെന്നവർ ഒരുപാട് ആഗ്രഹിച്ചു. അതിനായി അവർ നിരവധി ചികിത്സകളും ശ്രമങ്ങളും നടത്തി. പ്രാർത്ഥനകളിൽ കരഞ്ഞും പ്രതീക്ഷകളിൽ പിടിച്ചുനിന്നും ഒടുവിൽ 12 വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് അവരുടെ ജീവിതത്തിൽ സന്തോഷമായി ഒരു മകൻ ജനിച്ചത്. ആ കുഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ജീവിതം മുഴുവനും പുതിയൊരു പ്രകാശം പോലെ മാറി. എന്നാൽ ആ ദീർഘകാലത്തെ ആഗ്രഹത്തിന്റെയും സന്തോഷത്തിന്റെയും നിറവായിരുന്ന ആ മകൻ ഇനിയില്ല എന്നവർക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. സംഭവം നടന്നപ്പോൾ മറ്റു കുട്ടികളുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ സംഭവ സ്ഥലത്തേക്കെത്തുന്നത്. ഉടൻ തന്നെ പോലീസ്, അഗ്നിരക്ഷാസേന എന്നിവരെ വിവരമറിയിക്കുകയും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. വൈകിട്ട് വരെ തിരച്ചിൽ നടത്തിയെങ്കിലും അജ്സലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വെള്ളത്തിലേക്ക് ചാടിയ നബീലിനെയും ഇതുവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അപകടം നടന്ന ഉടനെ രക്ഷാപ്രവർത്തനത്തിന് പത്തനംതിട്ടയിലും ചെങ്ങന്നൂരിലും നിന്നുള്ള അഗ്നിരക്ഷാസേനയുടെ സ്കൂബ ടീമുകളെത്തി. മണിക്കൂറുകളോളം നടത്തിയ തിരച്ചിലിനു ശേഷമാണ് അജ്സലിനെ കണ്ടെത്താനായത്. ആറ്റിലേക്ക് വീണ സ്ഥലത്തുനിന്ന് ഏകദേശം 100 മീറ്റർ അകലെയായിരുന്നു മൃതദേഹം കണ്ടെടുത്തത്. ഉച്ചയ്ക്ക് 3:50 അജ്സലിന്റെ ശരീരം വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്തത്.